ഇന്ന് വൈകുന്നേരം 7:30-ന് ഗോവയിലെ ഫത്തോർഡ സ്റ്റേഡിയത്തിൽ കിക്ക് ഓഫിന് വിസിൽ മുഴങ്ങുമ്പോൾ ജീവൻ മരണ പോരാട്ടമാണ് കേരളത്തിന്റെ സ്വന്തം കൊമ്പന്മാർക്ക്, നമ്മുടെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സിന്. ഇന്ന് വിജയമോ അല്ലെങ്കിൽ സമനില, തോൽക്കാതിരുന്നാൽ ഇന്ന് പുതുചരിത്രം ഫുട്ബോളിന്റെ ചരിത്ര പുസ്തകങ്ങളിൽ എഴുതി വെച്ച് മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ പഴയ ചരിത്രം തന്നെ ആവർത്തിച്ച് തോറ്റു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല, പഴയ ചരിത്രം തന്നെ ആവർത്തിക്കും, കണ്ണീരോടെ പഴയ രീതിയിൽ തന്നെ മടങ്ങാം. എന്നാൽ ഇന്ന് വിജയിക്കാനോ സമനിലയാവുകയോ ചെയ്താൽ ആദ്യ ചരിത്രമായിരിക്കും അത്. ഗോവയിലെ ഫത്തോർഡ സ്റ്റേഡിയം ഇതുവരെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക്, ആ മഞ്ഞപ്പടയാളികൾക്കും ഇതുവരെ ഫുട്ബോൾ ദൈവങ്ങൾ കണ്ണു തുറക്കാത്ത ഭൂമിയാണത്. ഹലോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തള്ളിത്താ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, മാക്സിമം പുഷ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് യൂട്യൂബിൽ, അതും കൂടെ തന്നാൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് Kerala Blasters versus Mumbai City FC ജീവൻ മരണ പോരാട്ടം. ജയിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഡിസംബർ 4-ാം തീയതി ഗോവൻ കാട്ടെരുമകളെ FC ഗോവയെ നമുക്ക് നേരിടാം, അല്ലെങ്കിൽ കണ്ണീരോടെ നാട്ടിലേക്ക്. മുംബൈ സിറ്റി ജയിക്കുകയോ മുംബൈ സിറ്റിക്ക് ജയം തന്നെ അനിവാര്യമാണ്. മുംബൈ സിറ്റി ജയിച്ചു കഴിഞ്ഞാൽ രാജസ്ഥാൻ യുണൈറ്റഡ് എന്ന ക്ലബിന്റെ റിസൾട്ടും കൂടെ അനുസരിച്ചിരിക്കും അവരുടെ മുന്നോട്ട് പോക്ക്. എന്നാൽ നമ്മളെ സംബന്ധിച്ച് ആദ്യമായാണ് ഫുട്ബോൾ ദൈവങ്ങൾ ഇങ്ങനെ നമ്മളോട് കനിവ് കാണിക്കുന്നത്. ചരിത്രങ്ങളേറെ പിറക്കാൻ ഒരു സൂചനയായി അതിനെ നമുക്ക് കാണാം. പിന്നെ നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ കയ്യിരിപ്പെല്ലാം അവർ അവസാനിപ്പിച്ചു. അതെല്ലാം ഒരു അനുകൂല സാഹചര്യമായി എത്തി. താരങ്ങളെയൊക്കെ നേരത്തെ തന്നെ ടീമിലെത്തിച്ചു. അതൊക്കെ നമുക്കൊരു അനുകൂല സാഹചര്യങ്ങളായിട്ട് കാണാം ഗൈസ്. മുംബൈ സിറ്റി FCക്കെതിരെ ഫത്തോർഡ സ്റ്റേഡിയത്തിൽ എന്നാണ് നമുക്ക് കിട്ടിയൊരു ഡ്രോബാക്ക്. കാരണം ഫത്തോർഡ സ്റ്റേഡിയത്തിൽ ഇതുവരെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ പോരാട്ടങ്ങളുടെ ഭൂമികയിൽ ഇതുവരെ നമ്മൾ ജയിച്ചിട്ടില്ല. ഇതുവരെ കണ്ണീരോടെ തന്നെയാണ് നമ്മൾ മടങ്ങിയിട്ടുള്ളത്. അവിടെ ജയിക്കാനായ ഗോവയുടെ കടൽ തീരങ്ങൾ മുതൽ അറബിക്കടലിന്റെ മഹാറാണിയായ കൊച്ചിയുടെ തീരം വരെ സന്തോഷത്താൽ പുളകിതമായിക്കൊണ്ട് തീരത്തെ പുളകും. ആ തീരങ്ങൾ ഫുട്ബോൾ ദൈവങ്ങളോട് നന്ദി പറയും. കണ്ണീര് മാത്രം ഏറ്റുവാങ്ങിയ തീരങ്ങൾ ഇന്ന് സന്തോഷത്തിന്റെ ആനന്ദാശ്രു ഏറ്റുവാങ്ങും, അത് ഉറപ്പാണ്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് FC നമ്മുടെ സ്വന്തം ദൈവത്തിന്റെ സ്വന്തം പോരാളികൾ ജയിച്ച് തന്നെ എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. വിലയേറിയ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്ന വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും. ബൈ.